Hello, welcome back. Pick and മിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മഴയത്ത് കുടിക്കാൻ പറ്റുന്ന ഒരടിപൊളി സൂപ്പിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്ന് പറയുന്നത് hot and sour mushroom സൂപ്പാണ്. അത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പച്ചമുളകാണ്. ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുക. ഹോട്ട് ആൻഡ് സൂർ സൂപ്പ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല എരിവ് കാണും. നമ്മൾ ഇന്നത്തെ സൂപ്പും അത്യാവശ്യം നല്ല എരിവുള്ള സൂപ്പ് തന്നെയാണ്. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ സ്റ്റോക്കാണ്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് തിളക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കതിലേക്ക് സോയാ സോസ്, വിനാഗിരി, ഒരല്പം പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മഷ്റൂം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടോഫു ആണ്. ടോഫു ഇപ്പോൾ നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിലും പൊതുവെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ അത് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, മഷ്റൂം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ വെള്ളം കൂടെ ചേർത്തിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു മുട്ട ബീറ്റ് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത വഴിക്ക് തന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കും കൂടെ ചെയ്യാം. എന്നിട്ട് നമ്മളതിലേക്ക് കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഗാർണിഷ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഈ മഴയത്ത് നമുക്ക് ചൂടോടുക്കനെ അത്യാവശ്യം നല്ല എരിവും അതുപോലെ സോയാ സോസിൻ്റെ ചെറിയൊരു പുളിപ്പും ഒക്കെ ഉള്ള ഈ ഒരു സൂപ്പ് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.